പുരുഷന്മാരുടെ പ്രത്യുൽപാദന ആരോഗ്യം മെച്ചപ്പെടുത്താനും ലൈംഗികാരോഗ്യത്തെ കൂട്ടാനും ബീജങ്ങളുടെ എണ്ണം വർദ്ധിപ്പിക്കുന്നതിനും ബീജത്തിന്റെ ഗുണനിലവാരം മെച്ചപ്പെടുത്തുന്നതിനും വേണ്ടി പലതരം ഔഷധസസ്യങ്ങൾ ചേർന്ന് ഒരു ഹെർബൽ മരുന്നാണിത്. എല്ലാവർക്കും ഡോക്ടർ ഫാർമസിയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്നത് ഹിമാലയ സ്പെമാൻ ഡി എസ് എന്ന ഹെർബൽ സപ്ലിമെന്റിനെ കുറിച്ചാണ്. ഞാൻ ഡോക്ടർ നീതു. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. പുരുഷന്മാരുടെ ലൈംഗികാരോഗ്യത്തെ പിന്തുണയ്ക്കുന്ന ഒരു സവിശേഷ ഫോർമുലേഷനാണ് ഹിമാലയ സ്പെമാൻ ഡി എസ്. ബീജങ്ങളുടെ എണ്ണം വർദ്ധിപ്പിക്കുന്നതിനും ബീജത്തിന്റെ ഗുണനിലവാരം മെച്ചപ്പെടുത്തുന്നതിനും അതുവഴി ഗർഭധാരണ സാധ്യത വർദ്ധിപ്പിക്കുന്നതിനുമായി ഇത് പ്രത്യേകം രൂപകൽപ്പന ചെയ്തിരിക്കുന്നു. ഒലിഗോസ്പെർമിയ, അതായത് ബീജങ്ങളുടെ എണ്ണക്കുറവ്, ഇതിനാണ് പ്രധാനമായും ഉപയോഗിക്കുന്നത്. സ്പെർമാറ്റോജെനസിസ് അഥവാ ബീജോത്പാദനം വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്നതിലൂടെ ബീജങ്ങളുടെ എണ്ണം കൂട്ടാൻ ഇതുകൊണ്ട് പറ്റും. അസ്തെനോസ്പെർമിയ, അതായത് ബീജങ്ങളുടെ ചലനശേഷി കുറവ്. അണ്ഡവുമായി ചേരുന്നതിന് ബീജങ്ങൾക്ക് നല്ല ചലനശേഷി ആവശ്യമാണ്. ഇത് മെച്ചപ്പെടുത്താൻ സ്പെമാൻ ഡിഎസ് സഹായിക്കുന്നു. ടെറാറ്റോസ്പെർമിയ, അതായത് ബീജങ്ങളുടെ രൂപത്തിലുള്ള വൈകല്യങ്ങൾക്ക്. ഇതിലെ ആന്റി ഓക്സിഡന്റുകൾ ബീജങ്ങൾക്ക് സംഭവിക്കുന്ന കേടുപാടുകൾ കുറയ്ക്കുകയും രൂപവൈകല്യമുള്ള ബീജങ്ങളുടെ എണ്ണം കുറയ്ക്കുകയും ശുക്ലത്തിന്റെ അളവ്, ബീജങ്ങളുടെ ആരോഗ്യം തുടങ്ങിയവ മെച്ചപ്പെടുത്താനും സഹായിക്കുന്നു. ഇതിലെ ചില ചേരുവകൾ ലൈംഗിക താൽപര്യം വർദ്ധിപ്പിക്കാനും ലൈംഗിക പ്രകടനം കൂട്ടാനും സഹായിക്കുന്നു. വൃദ്ധദാരു, ഗോക്ഷുര, ജീവന്തി, ശൈലേയം, കോകിലാക്ഷ, വന്യകാഹു, നായ്ക്കുരുണ, സുവർണവങ്കം ഇവയാണ് പ്രധാന ചേരുവകൾ. സാധാരണ ഡോസ് രണ്ട് ഗുളികകൾ വീതം ദിവസത്തിൽ രണ്ട് തവണ ഭക്ഷണശേഷം കഴിക്കുക. ബീജോത്പാദന പ്രക്രിയ പൂർത്തിയാകാൻ ഏകദേശം മൂന്ന് മാസം എടുക്കും. അതിനാൽ ഫലം കാണുന്നതിനായി കുറഞ്ഞത് മൂന്ന് മുതൽ ആറു മാസം വരെ തുടർച്ചയായി ഈ മരുന്ന് കഴിക്കുക. പുരുഷവന്ധ്യതയ്ക്ക് പല കാരണങ്ങളുണ്ടാകാം. ഒരു ഡോക്ടറെ കണ്ട് ശരിയായ രോഗനിർണയം നടത്തിയ ശേഷം മാത്രം ചികിത്സ ആരംഭിക്കുക. അപ്പോൾ അടുത്തൊരു വിഷയവുമായി വീണ്ടും കാണാം. Take care. Thanks for watching. Bye bye from Doctor Pharmacy.